രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ലോക്സഭയിൽ rahul gandhi ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഉന്നയിച്ചിരുന്നു. അഗ്നിവീറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കാര്യമാണ് rahul gandhi ഉന്നയിച്ചത്. അഗ്നിവീറുകളെ കേന്ദ്ര സർക്കാർ ഉപയോഗിച്ച് വലിച്ചെറിയുകയാണ് എന്നും അവർ മരണപ്പെട്ടാൽ അവർക്ക് രക്തസാക്ഷി പദവി നൽകുന്നില്ല എന്നും അവർക്ക് നഷ്ടപരിഹാരം പോലും കേന്ദ്ര സർക്കാർ കൊടുക്കുന്നില്ല എന്നുമാണ് rahul gandhi രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് സഭയിൽ പറഞ്ഞത്. എന്നാൽ ഇതിന് മറുപടിയായി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്ത് വരികയും rahul gandhi പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്നും കൊല്ലപ്പെട്ട അഗ്നിവീറുകൾക്ക് ഒരു കോടി രൂപ വീതം വെച്ച കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകുന്നുണ്ട് എന്നാണ് രാജ്നാഥ് സിംഗ് ലോക്സഭയിൽ rahul gandhiക്ക് മറുപടിയായി നൽകിയ ഒരു ഉത്തരം. എന്നാൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ആദ്യം ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഈ റിപ്പോർട്ട് പ്രകാരം rahul gandhi പറഞ്ഞതല്ല കള്ളം, മറിച്ച് പ്രതിരോധ മന്ത്രിയായിട്ടുള്ള രാജ്നാഥ് സിംഗ് പറഞ്ഞതാണ് കള്ളമെന്ന് തെളിയുകയാണ്. അതായത് കാശ്മീരിലെ നഷോരയിൽ കുഴിബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട അഗ്നിവീറായിട്ടുള്ള അജയ് സിംഗിന്റെ മാതാപിതാക്കൾ ഇപ്പോൾ രാജ്നാഥ് സിംഗിന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് rahul gandhi സഭയിൽ എന്താണോ പറഞ്ഞത് അതാണ് ശരിയായിട്ടുള്ള കാര്യം, രാജ്നാഥ് സിംഗ് പറയുന്നത് കള്ളമാണ് എന്നാണ് ഈ അഗ്നിവീർ മരണപ്പെട്ട അഗ്നിവീറായിട്ടുള്ള അജയ് സിംഗിന്റെ പിതാവ് തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയോട് പറഞ്ഞിരിക്കുന്നത്. ഈ കാശ്മീരിലെ നഷോരയിൽ കുഴിബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടതാണ് അജയ് സിംഗ് എന്ന് പറയുന്ന ഈ അഗ്നിവീർ. അദ്ദേഹം ലുധിയാനയിൽ നിന്നുള്ള ഒരാളായിരുന്നു. അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന് രക്തസാക്ഷി പദവി നൽകിയിട്ടില്ല എന്നും ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകിയിട്ടില്ല എന്നാണ് അജയ് സിംഗിന്റെ കുടുംബം തന്നെ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. അജയ് സിംഗ് മരിച്ച സമയത്ത് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ യൂണിറ്റിൽ നിന്ന് ലഭിച്ചിരുന്നു. പക്ഷേ ഇതല്ലാതെ മറ്റൊരു തുകയോ എന്തിന് തന്റെ മകന് ഒരു രക്തസാക്ഷി പദവിയോ കിട്ടിയിട്ടില്ല എന്നും മറ്റ് ആനുകൂല്യങ്ങളോ പെൻഷനുകളോ ഒന്നും ലഭിച്ചിട്ടില്ല എന്നും അജയ് സിംഗിന്റെ മാതാപിതാക്കൾ പറയുന്നത്. തങ്ങളുടെ കുടുംബത്തിലെ ഏക മകനായിരുന്നു അജയ് സിംഗ്. അവന്റെ മരണത്തോടുകൂടി ഈ കുടുംബം വല്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നു വരുന്നത്. അഗ്നിവീർ എന്ന് പറയുമ്പോൾ കേവലം ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന ആളാ ആളുകളായിരുന്നു എൻ്റെ മകൻ എന്നും ഇത്തരത്തിൽ ദിവസവേതനത്തിൽ ആളുകളെ നിയമിക്കുന്നതിന് പകരം സ്ഥിരമായി ഒരു നിയമനമുണ്ടാക്കി സൈന്യത്തിലേക്ക് ആളുകളെ എടുക്കണം എന്നുള്ളതാണ് അജയ് സിംഗിന്റെ മാതാപിതാക്കൾ ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇതിൽ തന്നെ വളരെ വ്യക്തമാണ് rahul gandhi എന്താണ് പറഞ്ഞത്. അത് അദ്ദേഹം കൃത്യമായി പഠിച്ചുകൊണ്ട് കൃത്യമായി ഗ്രൗണ്ട് ലെവലിൽ ഇറങ്ങിക്കൊണ്ട് അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ള ഒരു വിവരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ലോക്സഭയിൽ സംസാരിച്ചത്. എന്നാൽ മറുഭാഗത്ത് രാജ് സിംഗ് ആവട്ടെ rahul gandhiയെ എതിർക്കണം, അല്ലെങ്കിൽ rahul gandhi പറയുന്നതൊക്കെ കള്ളമാണ് എന്നുള്ള രീതിയിലാണ് അതിന് മറുപടിയായി നൽകിയിട്ടുള്ളത്. നേരെ മറിച്ച് ഈ രാജ്നാഥ് സിംഗ് ഗ്രൗണ്ടിൽ ഇറങ്ങുകയോ കൊല്ലപ്പെട്ട സൈനികർക്ക് നഷ്ടപരിഹാരം ലഭിച്ചിട്ടുണ്ടോ, അവർക്ക് രക്തസാക്ഷി പദവി ലഭിച്ചിട്ടുണ്ടോ എന്നതൊന്നും അന്വേഷിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അജയ് സിംഗിന്റെ മാതാപിതാക്കൾ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. News desk, Public Kerala.